Russian president തെരഞ്ഞെടുപ്പിൽ വിജയം vladimir putin തന്നെ. ഇതോടെ അഞ്ചാം തവണയും putin റഷ്യയുടെ അധികാരത്തിലെത്തുകയാണ്. എൺപത്തിയേഴ് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വോട്ടുകൾ നേടിയാണ് പുടിന്റെ വിജയം. രണ്ടായിരത്തി മുപ്പത് വരെ ആറ് വർഷം ഇനി പുടിന് റഷ്യയുടെ അധികാരം കൈയാളാം. ഇതോടെ ജോസഫ് സ്റ്റാലിന് ശേഷം ഏറ്റവും അധികകാലം ഭരണത്തിൽ ഇരിക്കുന്ന നേതാവാവുകയാണ് vladimir putin. വിജയത്തിന് പിന്നാലെ ലോകത്തെ ഭീഷണിപ്പെടുത്തുന്ന ഒരു പ്രസ്താവനയാണ് പുടിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതും എന്നതും ശ്രദ്ധേയം. മൂന്നാം ലോക മഹായുദ്ധം ഒരു കാൽപ്പാടകലം എന്നാണ് putin പറയുന്നത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ജനങ്ങളെ അഭിസംബോധന ചെയ്യവെയാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ജനങ്ങൾ തന്റെ മേൽ അർപ്പിച്ച വിശ്വാസത്തിനും പിന്തുണയ്ക്കും നന്ദി അറിയിക്കുന്നതായി putin പറഞ്ഞു. നമ്മെ ഭീഷണിപ്പെടുത്തുന്നവരെയും അടിച്ചമർത്തുന്നവരെയും കാര്യമാക്കേണ്ടതില്ല. നമ്മുടെ തീരുമാനങ്ങളും കാഴ്ചപ്പാടുകളുമാണ്. ഇതുപോലൊരു വിജയം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നും putin ചൂണ്ടിക്കാട്ടി. റഷ്യയും അമേരിക്കയും നേതൃത്വം നൽകുന്ന നാറ്റോ സൈനിക സഖ്യവും തമ്മിലുള്ള ബന്ധം വഷളാവുകയാണെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ സാധ്യതയുണ്ടെന്നും putin മുന്നറിയിപ്പ് നൽകുന്നു. മൂന്നാം ലോക മഹായുദ്ധത്തിന് ഒരു കാൽപ്പാടകലം മാത്രമാണെന്നും അത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്നും putin കൂട്ടിച്ചേർത്തു. ഉക്രൈനെതിരെ റഷ്യയ്ക്ക് ജയം സാധ്യമല്ലെന്നും ഭാവിയിൽ ഉക്രൈനിൽ സൈന്യത്തെ വിന്യസിച്ച് ഭരിക്കാൻ പുടിന് കഴിയില്ലെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോൺ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുടിന്റെ പ്രതികരണം. ആധുനിക ലോകത്ത് എല്ലാം സാധ്യമാണെന്നും മൂന്നാം ലോക മഹായുദ്ധത്തിന് ഒരു കാൽപ്പാടകലം മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാമെന്നുമായിരുന്നു പുടിന്റെ പ്രതികരണം. vladimir putin അഞ്ചാം ഭരണകാലം ഉറപ്പു നൽകിക്കൊണ്ടായിരുന്നു റഷ്യയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അവസാനിച്ചത്. രാത്രി വൈകി പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലത്തിൽ എൺപത്തിയേഴ് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വോട്ടാണ് putin നേടിയത്. ഔദ്യോഗിക ഫലപ്രഖ്യാപനം മെയ്യിലേ ഉണ്ടാകൂ. എന്നാൽ വോട്ടെടുപ്പിന് പിന്നാലെ എത്തുന്ന എക്സിറ്റ് പോളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാകാറില്ല യഥാർത്ഥ ഫലം. മൂന്ന് ദിവസത്തെ തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിനമായ ഇന്നലെ റഷ്യയിൽ ബൂത്തുകളിൽ പ്രതീകാത്മക പ്രതിഷേധം നടന്നു. എഴുപത്തിനാല് പേർ അറസ്റ്റിലായി. അവസാന ദിവസം ഉച്ചയ്ക്ക് കൂട്ടമായി പോളിംഗ് ബൂത്തിലെത്തി പ്രതിഷേധിക്കണമെന്ന് കഴിഞ്ഞ മാസം ദുരൂഹ സാഹചര്യത്തിൽ തടവറയിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നാൽവനി ആഹ്വാനം ചെയ്തിരുന്നു. അതേസമയം നാൽവനിയുടെ മരണം ദുഃഖകരമെന്ന് putin പ്രതികരിച്ചു. ഇതാദ്യമായിട്ടാണ് നാൽവനിയുടെ പേര് പറഞ്ഞ് പരസ്യമായി അദ്ദേഹം അനുശോചന സന്ദേശം രേഖപ്പെടുത്തിയത്. putin പ്രസിഡന്റാകുന്നതിനെതിരെ റഷ്യയിൽ വലിയ പ്രതിഷേധമാണ് നടന്നത്. പുടിനെതിരെ നൂൺ എഗെയിൻസ്റ്റ് putin എന്ന പേരിലാണ് പ്രതിഷേധം നടന്നത്. റഷ്യയിലെ പോളിംഗ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ പ്ലക്കാർഡുകൾ ഉയർത്തി മുദ്രാവാക്യം വിളിച്ചുമാണ് പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. ജയിലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നാൽവനിയുടെ ഭാര്യ യൂലിയ ബെർലിനിൽ റഷ്യൻ എംബസിക്ക് മുന്നിൽ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. കയ്യടികളോടെയാണ് പ്രതിഷേധക്കാർ അവരെ സ്വീകരിച്ചത്. മരിക്കുന്നതുവരെയും പുടിന്റെ ഏകപക്ഷീയ വിജയങ്ങൾക്കെതിരെ നാൽവനി പോരാട്ടം നടത്തിയിരുന്നു. ഈ പോരാട്ടത്തിന്റെ തുടർച്ചയാണ് നൂൺ എഗെയിൻസ്റ്റ് putin. പ്രതിഷേധക്കാർ ബാലറ്റ് നശിപ്പിക്കുകയോ പുടിന്റെ മൂന്ന് എതിർ സ്ഥാനാർത്ഥികളിൽ ഒരാൾക്ക് വോട്ട് ചെയ്യുകയോ ചെയ്തു. വോട്ടെടുപ്പിൽ പങ്കെടുത്ത നാൽവനിയുടെ അനുയായികൾ സമാധാനപരമായി പ്രതിഷേധത്തിന്റെ ഭാഗമായ വീഡിയോകളും പുറത്തുവിട്ടിട്ടുണ്ട്.
പ്രതിഷേധക്കാർ റഷ്യയിലെ അനേകം വോട്ടർമാരിൽ ന്യൂനപക്ഷമാണെങ്കിലും വോട്ടിംഗിലെ അവരുടെ സാന്നിധ്യം putin ഭരണത്തോട് വർദ്ധിച്ചു വരുന്ന അതൃപ്തിയുടെ സൂചനയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടി റഷ്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന തീവ്രവാദികളെന്നാണ് നാൽവനിയുടെ അനുയായികൾക്ക് നേരെ ക്രെംലിൻ ഉയർത്തുന്ന ആരോപണം. മോസ്കോ, യെക്കാറ്റൻബർഗ് തുടങ്ങിയ നഗരങ്ങളിലെ നിരവധി പോളിംഗ് സ്റ്റേഷനുകളിൽ ഉച്ചയ്ക്ക് ശേഷം വോട്ടർമാരുടെ എണ്ണത്തിൽ നേരിയ വർധനയുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. തടവിലിരിക്കെയാണ് റഷ്യൻ പ്രതിപക്ഷ നേതാവ് അലക്സി നൽവനി മരിച്ചത്. അദ്ദേഹം തടവിൽ കഴിഞ്ഞിരുന്ന യമാലോ നെനൈറ്റ്സ് ജില്ലയിലെ ജയിലിൽ ഉദ്യോഗസ്ഥരാണ് ഈ വിവരം അറിയിച്ചത്. ആർട്ടിക് പ്രിസൺ കോളനിയിലെ ജയിലിൽ പത്തൊൻപത് വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു അദ്ദേഹം. നടക്കാൻ പോയി വന്നതിന് ശേഷം അദ്ദേഹത്തിന് അസ്വസ്ഥത തോന്നി ഉടൻ തന്നെ ബോധം നഷ്ടപ്പെട്ടു. എമർജൻസി മെഡിക്കൽ സ്റ്റാഫ് എത്തി അടിയന്തര വൈദ്യസഹായം നൽകിയെങ്കിലും രക്ഷിക്കാനായില്ല എന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചനകൾ. അടിയന്തര ചികിത്സ നൽകാൻ എത്തിയ ഡോക്ടർമാരാണ് മരണവിവരം സ്ഥിരീകരിച്ചത്. പുടിന്റെയും റഷ്യൻ ഭരണകൂടത്തിന്റെയും അഴിമതി കഥകൾ ബ്ലോഗിലൂടെ ജനങ്ങളുടെ മുന്നിൽ എത്തിച്ചായിരുന്നു നാൽവനി പൊതുരംഗത്ത് സജീവമായത്. പിന്നീട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതോടെ നവാൽനി പുടിന് കൂടുതൽ തലവേദനയായി. ജനപിന്തുണ ഏറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ വിഷപ്രയോഗത്തിലൂടെ ഇദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. വീണ്ടും അറസ്റ്റ് ചെയ്ത് ഇദ്ദേഹത്തെ ജയിലിലടച്ചു. തൊണ്ണൂറ്റിയൊൻപതിൽ പ്രസിഡന്റ് ബോറിസ് യെൽസിൻ പുടിനെ പ്രധാനമന്ത്രിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. അങ്ങനെ രാജ്യത്തിന്റെ രണ്ടാമത്തെ പരമാധികാര കേന്ദ്രം ആദ്യമായി പുടിനെ തേടിയെത്തി. തൊണ്ണൂറ്റിയൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് ബോറിസ് യെൽസിൻ രാജിവെച്ചതോടെ putin ആക്ടിംഗ് പ്രസിഡന്റായി. മാസങ്ങൾക്ക് ശേഷം രണ്ടായിരം ആണ്ട് മെയ് ഏഴിന് putin റഷ്യൻ പ്രസിഡന്റായി മാറി. പിന്നീട് വീണ്ടും പ്രധാനമന്ത്രിയായും മൂന്ന് തവണ കൂടി പ്രസിഡന്റായും രണ്ട് പതിറ്റാണ്ടുകളിലേറെയായി russia കറങ്ങുന്നത് putin എന്ന അച്ചുതണ്ടിലാണ്. പ്രസിഡന്റ് എന്ന നിലയിൽ റഷ്യയെ ആദ്യമായി അഭിസംബോധന ചെയ്ത putin ജനങ്ങളിലുണ്ടാക്കിയ പ്രതീക്ഷ വാനോളമായിരുന്നു. തുറന്നു പറയാനുള്ള ജനങ്ങളുടെ അവകാശം, മാധ്യമ സ്വാതന്ത്ര്യം, ജനാധിപത്യത്തോടുള്ള ഉത്തരവാദിത്തം, അങ്ങനെ പോകുന്നു അന്ന് putin നൽകിയ ഉറപ്പുകൾ. എന്നാൽ അധികാരത്തിലേറി അധികം വൈകാതെ ജനാധിപത്യം ജനങ്ങൾക്ക് സ്വപ്നം മാത്രമായി. സ്വതന്ത്ര ടെലിവിഷൻ നെറ്റ്വർക്കുകളെ സ്റ്റേറ്റിന് കീഴിൽ കൊണ്ടുവന്നു. മറ്റ് വാർത്താമാധ്യമങ്ങളെ പൂട്ടിച്ചു. ഗവർണർ തെരഞ്ഞെടുപ്പും സെനറ്റ് തെരഞ്ഞെടുപ്പും ഇല്ലാതെയാക്കി. നീതിന്യായ കോടതികളുടെ അധികാരം വെട്ടിച്ചുരുക്കി. പ്രതിപക്ഷ പാർട്ടികളെ നിരോധിച്ചു. തെരഞ്ഞെടുപ്പുകളിൽ ഉടനീളം ക്രമക്കേടുകൾ നടക്കുന്നതായി പുറത്തുനിന്നുള്ള നിരീക്ഷകർ വിലയിരുത്തി. ജനാധിപത്യത്തെ putin കശാപ്പ് ചെയ്തു എന്ന് ലോകം ആരോപിച്ചു. രാജ്യത്തിന്റെ പരമാധികാരം തന്റെ കയ്യിലൊതുക്കാൻ ചെയ്യേണ്ടതെല്ലാം ഇതിനോടകം ചെയ്തു കഴിഞ്ഞു putin. റീജിയണൽ ഗവർണർമാരെ നിയമിക്കാൻ പ്രസിഡന്റിന് അധികാരം നൽകിക്കൊണ്ടുള്ള നിയമത്തിൽ രണ്ടായിരത്തി നാലിൽ putin ഒപ്പുവെച്ചു. രണ്ടായിരത്തി എട്ടിൽ putin പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇറങ്ങി ദിമിത്രി മെദ്വെദേവ് പ്രസിഡന്റായി. പ്രധാനമന്ത്രിയായി putin വീണ്ടുമെത്തി. എന്നാൽ അധികാരം പുടിന്റെ കയ്യിൽ തുടരുന്നതും പ്രസിഡന്റ് പുടിന്റെ പാവയാകുന്നതുമാണ് പിന്നീട് കണ്ടത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും പ്രസിഡന്റിന്റെ അധികാര കസേരയിലേക്ക് തിരിച്ചു വന്ന പുടിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രണ്ടായിരത്തി മുപ്പത്തിയാറ് വരെ അധികാരത്തിൽ തുടരാൻ അനുവദിച്ചുകൊണ്ടുള്ള നിയമത്തിൽ ഒപ്പുവെച്ചുകൊണ്ട് തന്റെ പരമാധികാരം putin ഊട്ടിയുറപ്പിച്ചു. ഇതിന്റെയെല്ലാം തുടർച്ചയാണ് പ്രതിഷേധങ്ങളും എതിർസ്വരങ്ങളും ഉയരുമ്പോഴും മുക്കാൽ ശതമാനത്തിലേറെ വോട്ട് നേടിയുള്ള vladimir putin വിജയം.